Hello guys, welcome to back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സോഡ സർബത്താട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾക്ക് നോമ്പ് വന്നപ്പോൾ ഒരു സോഡ സർബത്ത് കുടിക്കാൻ വിചാരിച്ചു. ഒന്ന് എനിക്കും ഒന്ന് എന്റെ ഉമ്മാക്കാട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം പത്ത് മണിയൊക്കെ കഴിഞ്ഞിരിക്കണു. എന്തായാലും വെറുതെ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു സോഡ സർബത്ത് കുടിക്കാൻ വിചാരിച്ചു. നമ്മൾ ഇടയ്ക്കിടെ ഇടയ്ക്കൊക്കെ കുടിക്കാറുണ്ട്. ഇപ്പോഴാണ് നമുക്കൊരു വൈപ്പ് വരുന്ന സമയത്ത് നമ്മളൊന്ന് കുടിക്കാന്നുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ സിറ്റ് ഔട്ട് ചെയ്ത് കുടിക്കും. ഞങ്ങൾ രണ്ടാൾ കൂടി ചിയേഴ്സ് അടിച്ച് കുടിച്ച് ഗൈസ്. ഒരു ഇതാണ് കേട്ടോ. അത് സ്പീഡിൽ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തലപ്പി കയറും. അതുകൊണ്ടാണ് എന്റെ എക്സ്പ്രഷൻ, കുടിച്ച് കഴിഞ്ഞാൽ എന്തോ പോലെ ഉണ്ടാവും ഗൈസ്. അതുകൊണ്ടാണ് എന്റെ എക്സ്പ്രഷൻ അങ്ങനെ ആയത്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊരു ഗ്ലാസ് എടുക്കുക, അതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക, എന്നിട്ട് അതിക്ക് ഉപ്പിടുക, എന്നിട്ട് സോഡ ഒഴിക്കുക, എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഗ്ലാസ്സിലേക്കൊക്കെ ഒഴിക്കുക. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഒഴിക്കാം. ഒരു സോഡ കൊണ്ട് ആകെ ഞങ്ങളാകെ അഞ്ച് ഗ്ലാസ്സോ അങ്ങനെയായിട്ട് ഉണ്ടാക്കിയിട്ട് ഏക നിറച്ചിട്ട് അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എന്റെ വയറിന് അസിഡിറ്റി പോലെ ഉണ്ടെങ്കിൽ നമുക്ക് മാറാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.